അവിടെ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കുകയാണ് കൂടെ കൂടെ കേട്ടോ. അപ്പം നല്ല കിടിലം അടിപൊളി ഒരു ഇലയുടെയാണ്. ഇല ഇല്ലാതെ തന്നെ ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഒന്നും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. മാത്രമല്ല നമുക്കത് ഇനി ഇതെവിടെ ചെയ്യാം, മാവിരിപ്പുണ്ട്. ഓക്കെ, അതിനൊക്കെ ഇവിടെ നമുക്ക് ശർക്കരയും അതിനൊക്കെ തേങ്ങയും മിക്സ് ചെയ്ത ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് മാവിരിപ്പുണ്ട്. എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. അപ്പം നമുക്കതിന് കുറച്ചുകൂടെ ഉണ്ടാക്കാൻ വേണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത് ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തോളണം. നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇലയില്ലാതെ നല്ല കിടിലം അടിപൊളി ഒരു ഇലയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇലയട അല്ലെന്നുണ്ടെങ്കിൽ ഇലയപ്പം. നമ്മുടെ തിരുവനന്തപുരക്കാരൊക്കെ പറയുന്നത് ഇലയപ്പം തന്നെയാണ്. അപ്പം അങ്ങോട്ട് ചെല്ലുമ്പോഴും ഇലയട എന്നൊക്കെ പറയും കേട്ടോ, നമ്മൾ ആ തൃശ്ശൂർ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്ത് തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നല്ല അടിപൊളി ഒരു ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വാഴ ഇലയൊന്നും ഇല്ലാതെ നല്ല കിടിലം രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് ചെയ്തു. അപ്പോൾ കൂടെ കൂടെ നമുക്കത് തിരിച്ചിട്ട് കൊടുത്ത് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇലയില്ലാതെ ഈ ഐറ്റം ഉണ്ടാക്കിയെടുക്കുന്നത്, ഇലയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഒന്നുകൂടെ നമുക്ക് ഉണ്ടാക്കാൻ ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ളത് കുറച്ച് നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്, നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് കൃത്യമായിട്ട് കാണിച്ചു തരാം. അതിനൊക്കെ ഇതിൻ്റെ രണ്ട് മൂന്ന് പാർട്ടുകൾ നേരത്തെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മിക്സിങ് എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലൊരു ഐറ്റമാണ്. ഇലയില്ലാതെ എങ്ങനെ ഇലയപ്പം ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇതവിടെ ഇരിപ്പുണ്ട്, എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മളതാ നിങ്ങൾക്കായിട്ട് കിടിലം കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കി കാണിക്കുന്നത്. ഇലയില്ലാതെ എങ്ങനെ ഇലയപ്പം ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് കൈ വെച്ച് തിരിച്ചിട്ട് കൊടുക്കാം. അതേപോലെ നടുക്ക് ഭാഗമുണ്ട്, ഇതിൻ്റെ നടുക്ക് ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് പൊള്ളി വരണം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫുൾ നമ്മളെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഫസ്റ്റ് പാർട്ട്, സെക്കൻഡ് പാർട്ട് അങ്ങനെ ഉണ്ട്. ഈ ലൈവ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ലോങ് ആയി പോകും, ലെന്ത് കൂടി പോകും വീഡിയോസിൻ്റെ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശമൊക്കെ നമുക്കത് ഇറക്കാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഇല ഇല്ലാതെ ഈ ഐറ്റം നമുക്കത് സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളെ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് എന്താ പറയുക, ഇല കിട്ടത്തില്ല, വാഴ ഇല കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്നൊരവസ്ഥയിൽ നമുക്കതായത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല കിടില ഒരു ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്യുക. നല്ല അടിപൊളി രുചിയാണ്. നമ്മളെ തേങ്ങയും അതിനൊക്കെ തന്നെ തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്താണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഴമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം നമ്മളിത് പഴം വെച്ചിട്ടില്ല, നമ്മൾ ഈ തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും മാത്രമാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. ഇതിനി എടുത്ത് നമുക്കത് പ്ലേറ്റിലേക്ക് വെക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. സംഭവം നല്ല കിട്ടുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂട് കേട്ടോ. ഓക്കെ, നമുക്കത് അങ്ങോട്ട് വയ്ക്കാം കേട്ടോ. അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇലയട ഇവിടെ ഇങ്ങനെ അതാ റെഡിയായി ഇരിക്കുകയാണ്. ഇലയില്ലാതെ എങ്ങനെ ഇലയട ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതാ അടിപൊളിയായിട്ട് നമ്മളെ ഇലയട ഇവിടെ ഇരിപ്പുണ്ട് കേസ്. അപ്പം എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ ബെൽബട്ടൺ കൊടുത്ത് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക. അതായത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളെ മാവ് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ മാവിലേക്ക് ഇട്ടൊന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. പരത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറഞ്ഞ യെസ്. അപ്പോൾ നേരത്തെ എനിക്ക് ഹായ് കിട്ടിയത് കുറവായിരുന്നു കേട്ടോ. അതിനൊക്കെ ലൈക്കും കിട്ടുന്നില്ല. എന്നെ ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം യെസ്. നമുക്ക് ലൈക്ക് ചെയ്ത് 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 കഴിഞ്ഞാലേ നമുക്കിതൊക്കെ ചെയ്യാനുള്ള നല്ലൊരു സ്പിരിറ്റ് കിട്ടും, ഒരു ഇംപ്രഷൻ കിട്ടും കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനൊക്കെ കമൻറ്റ് തരിക. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു വലിയ ഒരു ഹായ് അടിക്കുന്നു, അതിനൊക്കെ എൻ്റെ ഹലോ അടിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് അടിക്കുക, ഒരു ഹലോ അടിക്കുക, അതൊക്കെ ഞാൻ ലൈക്ക് ചെയ്ത് ചെയ്യുക. നമുക്കത് അതൊന്ന് പരിചയ കൊടുത്ത് കൊടുക്കാം. ജാസ്മിൻ അല്ലേ, ജാസ്മിസ്. ഓക്കെ, നമുക്കതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതാ ജസ്റ്റ് ഒന്ന് അളവ് നോക്കിയിട്ടുണ്ട് അതിൻ്റെ. ഓക്കെ, ഇനി നമുക്കതാ ഇവിടെ ഇരിക്കുന്ന നമുക്കതാ ഇത് നമുക്കതാ ഒന്ന് എടുത്തു വെച്ച് കൊടുക്കാം. ഇത് നമ്മളെ ശർക്കരയും അതിനൊക്കെ തേങ്ങയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതെടുത്ത് നമുക്ക് അതിലേക്ക് ഇത് വെച്ച് കൊടുക്കണം കണ്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഡ്രൈ ആവും കേട്ടോ. ഇത് അപ്പം ഒന്ന് സൂക്ഷിക്കുക, ഇത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇത് ശർക്കരയാണ്, പെട്ടെന്ന് ഇതായി പോകും. ഹായ് ഹായ് ഹായ്, ഞാൻ കാണുന്നുള്ളൂ, ഞാൻ ജസ്റ്റ് ഈ സംസാരത്തിലായി പോയതുകൊണ്ടാണ്. അപ്പോൾ അതാ നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ജാംഷി ജാംഷി ഹായ് ജാംഷി, അതിനൊക്കെ എല്ലാവരും ഹായ് അടിച്ചേ. ജാംഷി ഞാൻ കണ്ടു കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഇത് ഇവിടെ നിന്ന് കോരി വെക്കുന്ന ഒരു ഇതിലായിപ്പോയി. ജാംഷി ഞാൻ കണ്ടു കണ്ടു, ഹായ് കണ്ടു, ഹായ് ഹായ്. ജാംഷി നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കിട്ടും. അത് അടിപൊളിയായിട്ടുള്ള ഒരു ഇലയപ്പമാണ്. ഇലയപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയപ്പം നമുക്ക് ഇലയട എന്ന് പറയും. ട്രിവാൻഡ്രക്കാരെല്ലാം ഇലയട എന്ന് പറയും. അപ്പോൾ അതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഐറ്റം കണ്ടോ, ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഐറ്റമാണ് ഇതാ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ എല്ലാവരും support ചെയ്യുക. അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയുക. ഓക്കെ, നിങ്ങളെ ഹായ് പറയുമ്പോഴത്തേക്കും നമുക്കത് ഇങ്ങനെയുള്ള അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് പറയാം കേട്ടോ. അതെ, ഇലയപ്പമാണ് തന്നെ തന്നെ ഇലയപ്പമാണ്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രക്കാർ പറയുന്ന ഒരു ഭാഷയാണ് ഇലയപ്പം. ഇല ഇല്ലാതെ എങ്ങനെ ഇലയപ്പം ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് വാഴ ഇലയൊന്നുമില്ല, നമുക്കല്ലാതെ തന്നെ ഇലയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോലെ തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ നിലവിളിക്കുക. അതെ ജാസിൻ ജാംഷി, ഹലോ ജാംഷി. ജാംഷി നമ്മളത് ഉണ്ടാക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഇലയപ്പം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ഇല ഇല്ല എന്നുള്ളത് കേട്ടോ. ഇലയില്ല, വാഴയിലൊന്നും ഇല്ലാതെയാണ് ഇലയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല കിടിലം രീതിയിൽ ഇവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഐറ്റം. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഐറ്റം കണ്ടോ, അടിപൊളിയാണ്. ഇലയില്ലാതെ അടിപൊളിയായിട്ട് ഇലയപ്പം ഉണ്ടാക്കി ഇവിടെ വെച്ചേക്കാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഇത് ഉണ്ടാക്കുന്നത് ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മളിവിടുന്ന് മാവ് ദാ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഒന്ന് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് പരത്തിയിട്ട് ഓക്കെ ജാംഷി, ഓക്കെ. അപ്പോൾ പിന്നെ കാണാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് എന്ന് പറഞ്ഞേ. അതൊക്കെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് നമ്മൾ ഒന്ന് ലൈക്ക് ചെയ്തേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ലൈക്ക് ചെയ്ത് നിങ്ങളെ ഹായും അതൊക്കെ എല്ലാം വരുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഇമ്പ്രഷൻ വരും നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ചേ, ഞാൻ നോക്കട്ടെ. കണ്ടോ, അപ്പം പരത്തി കൊടുത്തിട്ടുണ്ട്. Okay friends, Shamna hi, ഷംനയുടെ ഒരു ഹായ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ നല്ല കട്ടിയായിട്ട്, അത് നല്ല കട്ടിയാണെങ്കിൽ ഒന്ന് ഡ്രൈ ആക്കണം. നല്ല കട്ടിയാകുമ്പോഴത്തേക്ക് ഡ്രൈ ആക്കി കൊടുക്കട്ടോ. നല്ല ഒന്ന് സ്മൂത്ത് ആക്കിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇത് കേട്ടോ. കാരണം ഇത് ശർക്കര ഉള്ളത് കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് അങ്ങ് കട്ടി പോണത്. ഇപ്പം നല്ല ഒരു ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് കട്ടിയില്ലാതെ ആ വന്നേക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കിടിലം കിടിലം അടിപൊളിയായിട്ട് ഉള്ള ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത്. അത് ഇല ഇല്ലാതെയാണ് നമ്മൾ ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. ഷംന ഹായ്. അപ്പോൾ ഷംനയുടെ ഹായ് വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ജാംഷിയുടെ ഹായ് വന്നിട്ടുണ്ട്. ബാക്കി ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ചേ കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങളെ ഹായ് ഒക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് നല്ലൊരു ഇമ്പ്രഷൻ വരും കേട്ടോ. നല്ലൊരു പവർ വരും, ഒരു ഉണർവ് വരും നമുക്ക് ഇങ്ങനെയുള്ള അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞാൽ ലൈക്ക് തരിക, ഹായ് തരിക. ഓക്കെ, നമ്മുടെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളത് സെറ്റ് ചെയ്ത് ഇനി നമുക്കതാ ഒരു കത്തി, ഒരു നല്ല മൂർച്ചയുള്ളൊരു കത്തി കൊണ്ട് വന്നിട്ട് നമുക്കതാ കട്ട് ചെയ്തെടുക്കാം. ഗിരീഷ് കുമാർ ഹായ്. അങ്ങനെ ഓരോ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞാൽ നിങ്ങൾ ഹായ് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള നല്ലൊരു സ്പിരിറ്റ് വരും കേട്ടോ. സത്യമാണ്, സത്യം. അതാണ് അതിൻ്റെ ഒരു എന്തെന്ന് പറയുന്നത്. അതാണ് ഞാൻ പോവുന്ന ഹായ് അതിനൊക്കെ ലൈക്കൊക്കെ ചോദിക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക, അതൊക്കെ തന്നെ ഒരു ഹായ് തരിക. നമുക്ക് ബാക്കി വരുന്ന മാവ് ഇവിടെ ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇവിടെ ഇതാ ഒന്നുകൂടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് ഇത് വെച്ചൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ഫ്രൈ പാനിലേക്ക് നമുക്കതാ ഈ നെയ്യാണ് കേട്ടോ. നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എണ്ണ വേണ്ട, എണ്ണ ഒഴിക്കുന്നതിനെക്കാട്ടി ബെറ്റർ നെയ്യാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നെയ്യ് ഇതാ ഒന്ന് ഇങ്ങനെ തടവി കൊടുക്കാം കേട്ടോ.
ഫുള്ള് നമ്മളെ ഫ്രൈ ഫൈ മൊത്തം ഒന്ന് തടവി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയുക. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. പ്ലസ് ചാനൽ subscribe ചെയ്യണമെന്ന് പറയുന്ന കാരണം വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യാനൊക്കെ support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വന്നേക്കുന്നത് നമ്മുടെ ഗിരീഷ് കുമാറിൻ്റെ ഹായ് ആണ്. അപ്പോൾ ഗിരീഷ് കുമാർ ഹായ് ഹായ്. തിരിച്ചിട്ട് വലിയൊരു ഹായ് ഞാൻ പറയുന്നുണ്ട്. നമ്മളവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇലയപ്പമാണ്, അല്ലെങ്കിൽ ഇലയട. അത് ഇലയില്ലാതെയാണ് നമ്മൾ ഈ കിടിലം ഇലയപ്പം ഉണ്ടാക്കുന്നത്. കണ്ടോ, നല്ല കിടിലം ഒരു ഐറ്റമാണ്, നല്ല സൂപ്പറാണ്. ഓക്കെ, നമ്മളതായത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഫ്രൈ ഫൈയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ കേട്ടോ, ഇതാണ് ഐറ്റം. ഓക്കെ, അതാ ഈ ഐറ്റമാണ് നമുക്കതാ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഈ പ്ലേറ്റിൽ നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൈ വെച്ചിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ കൈ ഇരിക്കുന്ന ഐറ്റം ഇതാണ് ഈ ഐറ്റം കേട്ടോ. ഇതിൽ നമുക്ക് വാഴയില എല്ലാം ഒന്നും ഇല്ല കേട്ടോ. ഇതാണ് ഐറ്റം. ഇതാണ് നമ്മൾ ഇപ്പോൾ അടുപ്പിലേക്ക് ഇതാ വെച്ച് കൊടുത്തേക്കുന്നത്, നമ്മുടെ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് എന്ന് പറയുക. അതെ അതെ, ഓട്ടട എന്നും പറയും. കറക്റ്റാണ് കേട്ടോ, അടിപൊളി. ഓട്ടട എന്നും പറയും, ഇലയപ്പം എന്ന് പറയും, ഇലയട എന്നും പറയും. ഇത് നമ്മളെ എന്താണ് കുസൃതി കുടുംബം. കുസൃതി കുടുംബം വളരെ കറക്റ്റാണ്. Thank you very much ഇങ്ങനെ പറഞ്ഞതിന്. ഓട്ടട എന്ന് പറയും. ശരിക്കും ഞാൻ അത് വിട്ടു കേട്ടോ. അത് ശരിക്കും ഇതാ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. Thank you very much. അത് ഓട്ടട എന്നും പറയും കേട്ടോ. ഓട്ടട, ഇലയട, ഇലയപ്പം. പ്രത്യേകിച്ച് നമ്മൾ ട്രിവാൻഡ്രക്കാർ പറയുന്നത് ഇലയപ്പം എന്നാണ് പറയുന്നത്, ഇലയപ്പം കേട്ടോ. അപ്പോൾ നമുക്കത് വാഴ ഇല ഇല്ലാതെ നമുക്കത് കിടിലമായിട്ടൊരു ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇലയട, അല്ലെങ്കിൽ ഓട്ടട എന്നൊക്കെ നമുക്ക് പറയാം. അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ കുസൃതി കുടുംബം വ്ളോഗ് കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടോ. അത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ഓട്ടട. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കതാ ഇന്ന് ഇത് മതി കേട്ടോ. ഇതാ ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കണ്ടോ. അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ. അപ്പോൾ അതൊക്കെ ഇതാ ഇവിടെ നമുക്ക് ബാക്കിയുള്ള മാവ് നമുക്കൊന്ന് അടിച്ച് സെറ്റാക്കി നമുക്ക് മാവൊക്കെ ഒന്ന് പുരട്ടിയിട്ട് നമുക്ക് വെക്കാം അല്ലേ. ഇതേപോലെ തിരിച്ച് വെക്കാൻ പോകുന്നത് നാളത്തേക്ക് അത് വെച്ച് കൊണ്ടൊക്കെ പോകണം. അപ്പോൾ ഇന്ന് നമുക്ക് സമയമില്ല. ശരിക്കും പറഞ്ഞാൽ സമയം എന്താ ഒരുപാട് ഓവറായി. ഇവിടെ 8 മണിയായി. കുസൃതി കുടുംബം, അതെ, ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രമാണ്. എൻ്റെ ആ ഒരു ഭാഷ കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? അതെ, ട്രിവാൻഡ്രമാണ് കേട്ടോ, നമ്മൾ ട്രിവാൻഡ്രമാണ്. അപ്പം ഈ ട്രിവാൻഡ്രക്കാരായതുകൊണ്ടാണ് ഇലയപ്പം എന്ന് പറയുന്നത് അല്ലേ. ഓക്കെ, കുസൃതി കുടുംബം thank you very much കേട്ടോ. ഈ ഓട്ടട എന്ന് പറയുന്നത് ഞാൻ ശരിക്കും അത് വിട്ടിരിക്കുന്ന പേര്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ. അപ്പോൾ ഇലയും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രക്കാർക്ക്, ട്രിവാൻഡ്രം അല്ല സിറ്റി താമസിക്കുന്നവർക്കാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം മെയിൻ സിറ്റിയിൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഉപയോഗം ചെയ്യും കേട്ടോ ഒരുപാട്. അതുകൊണ്ടൊക്കെ തന്നെ ഞാനും ഇതങ്ങനെയാണ് ശരിക്കും ശീലിച്ചത്. കാരണം നമ്മളെ മക്കളൊക്കെ പറയുമ്പോഴത്തേക്ക് ആ സമയത്ത് ഓടിപ്പോയിട്ട് വാഴ ഇലയൊന്നും എടുക്കാൻ ഒക്കില്ലല്ലോ. അപ്പം നമ്മളെന്താ പറയുക, ജസ്റ്റ് ഇങ്ങനെ അങ്ങ് കണ്ടുപിടിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ട്രിവാൻഡ്രം ശരിക്കും പറഞ്ഞാൽ ഞാൻ ട്രിവാൻഡ്രം പോത്തങ്കോടാണ് കേട്ടോ. പോത്തൻകോട്.
ഓക്കെ, അപ്പോൾ അതിനൊക്കെ തന്നെ എനിക്ക് ആറ്റിങ്ങലൊരു വീടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ആറ്റിങ്ങൽ വന്നേക്കുന്ന ട്രിവാൻഡ്രം ഉണ്ടാവും കേട്ടോ. കഴക്കൂട്ടമാണ്, എക്സാക്ട്ലി കഴക്കൂട്ടമാണ്. എവിടെയാണ് നമ്മളെ കുസൃതി കുടുംബത്തിൻ്റെ സ്ഥലം എവിടെയാണ്? ഓക്കെ, അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടു, ഇനി മൂന്നെണ്ണേ ഉള്ളൂ. അപ്പം നമുക്കത് ഇതെല്ലാം എടുത്തങ്ങ് സെറ്റ് ചെയ്യണം. കാരണം വൈഫെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തിരിച്ചെല്ലാം നമുക്കൊന്ന് ഇതൊക്കെ നല്ല കട്ടിയാവും. നമ്മൾ ഇതുള്ളതുകൊണ്ടേ, ശർക്കര ഉള്ളത് കൊണ്ടാണ് ഇത്രയും കട്ടിയാവുന്നത്, നല്ല കട്ടിയാവും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കാം കേട്ടോ. ചൂടാക്കിയാൽ മാത്രമേ അതിനെ ഒന്ന് ഇതാവുള്ളൂ, മെൽറ്റ് ആവുകയുള്ളൂ. ഓക്കെ, കുസൃതി കുടുംബം കൊല്ലം. ഓക്കെ, കുസൃതി കുടുംബം, thank you very much again. നമ്മളെ ഒരു പേരും കൂടെ ഓർമ്മിച്ചത് പഴയ ശരിക്കും പറഞ്ഞ് മറന്ന് കിടക്കുകയായിരുന്നു കേട്ടോ, ഓട്ടട എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇലയില്ലാതെ ഓട്ടട ഉണ്ടാക്കാന്നുള്ള ഒരിത് ഇവിടെ കണ്ടു കേട്ടോ. നമ്മളിതാ ഇവിടെ എല്ലാം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ഇറക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ മൂന്നെണ്ണം അവിടെ ഇങ്ങനെ ഉണ്ട്. ഓക്കെ, രണ്ടെണ്ണം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ തിരിച്ചങ്ങ് കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ ഇനി നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സമയമില്ല, എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നത്, പക്ഷേ താമസിച്ചു പോയി. എട്ടേക്കാലായി. ഇനി നമുക്കിതാ ഫുഡ് കഴിക്കണം, അതിനൊക്കെ ഇരുന്ന് കഴിക്കണം, ഒരു ചായ കുടിക്കണം, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിട്ടുന്ന വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷം തൈ വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയി. അപ്പോൾ ഇതൊന്ന് ഇഷ്ടമല്ല, ഒന്ന് ഇളക്കി ഒന്ന് റെഡി ആക്കി കൊടുക്കാം. കൊടുത്തിട്ട് നമുക്ക് ബാക്കിയൊക്കെ ഫ്രിഡ്ജിലേക്ക് കയറ്റി. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു അടിപൊളി വീഡിയോ. Bye bye.